ഹലോ ഡിയേഴ്സ്, നമ്മളൊരു family ഗെറ്റ് ടുഗദറും അതുപോലെ തന്നെ ഒരു ഈസ്റ്റർ സെലിബ്രേഷനൊക്കെ ആയിട്ട് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുവാണ്. അത് എൻ്റെ കെട്ടിയവനാണെങ്കിൽ ക്യാമറയിലേക്ക് നോക്കുന്ന പോലെ ഒന്ന് നോക്ക്, ആ നോക്കി. ഓക്കെ, നമുക്ക് പോവാം.
അതപ്പോ കേട്ട എങ്ങോട്ടാ അമ്മി? കച്ചവടത്തിന് പോണോ?
പോയേക്കുവാ.
ബെഡ്ഷീറ്റ് കച്ചവടമാണോ?
കച്ചവടമാ.
മമ്മി ഇവിടെ എന്നും കച്ചവടം ചെയ്യാനില്ലാണ്ട് ഉപ്പൂന്ന് പോയി കച്ചവടം ചെയ്യാട്ടോ.
ചെളിയാകുമോ? ഒരു പത്രം ഇരിക്കണോടാ?
മമ്മി പ്രൊഫഷണൽ അല്ല കേട്ടോ മമ്മി, ഒരു പാക്കറ്റ് ഒക്കെ ഇടാമല്ലായിരുന്നോ?
ഏ,
ഈ പുതപ്പ് ആര് മേടിക്കാനാ?
എന്നാ അമ്മയ്ക്കൊരു അവാർഡ്.
എനിക്ക് വേണ്ട. എന്നാ കുപ്പികളിലൊക്കെ
മമ്മി എങ്ങോട്ടാ മമ്മി?
എടുത്താ പെരക്കകത്തേക്ക് വെക്ക.
എന്റെ പൊന്നോ, അതാരും എടുത്തോണ്ട് പോകുന്നില്ല. ഒന്ന് വരാവോ?
വരുന്നില്ല. അപ്പൊ
കലിപ്പാണോ? ഒരു family ഗെറ്റ് ടുഗദർ ഈസ്റ്റർ ആഘോഷം എല്ലാം ആയിട്ട് നമ്മൾ ഉപ്പൂന്നിന് പോകണം. അതിനുള്ള തത്രപ്പാടാണ് ഈ കാണുന്നത്. ഇത് അടിപൊളി കോസ്റ്റ്യൂം ഒക്കെ ആണല്ലോ.
യെസ് യെസ്.
ഞാനും മമ്മി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പൊ മമ്മിക്ക് എന്നും ഉള്ള പോലെയുള്ള വെപ്രാളമാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് അല്ലേ? നീ ഇതെല്ലാം മമ്മി അകത്തേറ്റാൻ പോണോ?
ഞാൻ ചേട്ടാ പുറത്തിട്ടാണോ പോണ്ടേ?
എന്നാ ഞാനും പോവോ?
എടുക്ക എടുക്ക, പിടിക്ക് പിടിക്ക് പിടിക്കാ.
പിടിക്കുക, ഞാൻ നമ്മുടെ കൊണ്ടുവച്ചിട്ട് വരാം.
ചൂട് പോലും ചൂട്.
ഓഹോയ് ഓഹോയ് ഓഹോയ്.
അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ ഡിക്കിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിപ്സ് ഉണ്ട്, പിന്നെ മമ്മിയുടെ ഏതാണ്ട് കെണിമണി സാധനങ്ങളൊക്കെ ഉണ്ട്, കുറേ പുതപ്പുണ്ട്. ഇതെല്ലാം നമ്മൾ വാഷ് ചെയ്യാനായിട്ട് കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ മണിച്ചിത്രത്താഴ് മമ്മി ഓരോന്നായിട്ട് പൂട്ടുന്നുണ്ട് കേട്ടോ.
കൂട്ടാതെ പറ്റുമോ?
മണിച്ചിത്രത്താഴാണോ മമ്മി? ആ പോവാന്നോ? പോവാം.
പാം പാം.
ഇതെന്നാ മമ്മി ഇത്?
എന്റെ ഫോൺ എടുത്തില്ലല്ലേ?
അടയ്ക്കും തുറക്കും തുറക്കും അടയ്ക്കുന്നേ. ഫോൺ എടുത്തില്ല.
ഫോണാ
ഫോണില്ലാതെ ഒരു ദിവസം ജീവിക്കാൻ പറ്റില്ലേ?
ഫോണില്ലാതെ ജീവിക്കാൻ മേലാന്നല്ല.
ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ വാ.
ഉണ്ടോ?
ഇനി വേറെന്തെങ്കിലും മറന്നിട്ടുണ്ടോന്ന് ഓർത്ത് നോക്ക്.
ഒന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ? ആ ഈസ്റ്റർ ആഘോഷിക്കാനുള്ള സെറ്റപ്പാന്ന് എനിക്ക് മനസ്സിലായി കേട്ടാ.
ഇവിടെ വന്നപ്പോ വിൻസനങ്ങള് തന്നതാ വൈൻ.
ആ അല്ലാതെ മമ്മിയുടെ അല്ല അല്ലേ?
എക്സസൈസ് പിടിക്കണേ മമ്മി നേരത്തെ പറഞ്ഞിട്ടുണ്ട് വിൻസെന്റ് തരാനാണ്.
ചാമ്പങ്ങ വൈനാ, ചാമ്പങ്ങ വൈൻ.
അതെ, പ്യൂർ ആണല്ലേ, അല്ലാതെ കെമിക്കലൊന്നുമല്ല.
ആ, ഒന്നുമല്ല.
അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ബ്രിൻഡോയുടെ തറവാട്ടിലാണ് കേട്ടോ. അവിടെ നിന്ന് എല്ലാവരെയും കൂട്ടി വേണം നമുക്ക് പോവാനായിട്ട്.
ഇല്ല, ഒന്ന് താഴെ വെക്കോ അമ്മി, ആരും എടുത്ത് കുടിക്കുന്നൊന്നുമില്ല കേട്ടാ.
അന്നേരം കേട്ടോ ഞാൻ തരുന്നുണ്ട്. ചാമ്പങ്ങ വൈനാ ഇത്.
എനിക്കല്ലേലും കുടിക്കാവോ?
ഇൻസനങ്ങൾ തന്നതാ. ആ, കുടിക്കത്തില്ല. ആ, ഇതൊന്ന് ഇതൊന്ന് തുടയ്ക്കണ.
എന്റെ പൊന്നോ മതി, മമ്മിയുടെ അല്ല.
ഇഞ്ചി മിഠായി വേണോ? ഇഞ്ചി മിഠായി.
ഇഞ്ചി മിഠായി. ഒരു ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റിനെ അവിടെ ചെന്നിട്ട് കാണിക്കാം, ഇവിടുന്ന് കാണിക്കണ്ട അല്ലേ? ഒരു സർപ്രൈസ് ആയിരിക്കട്ടെ.
അതെ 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 അതെ, സർപ്രൈസാ. അപ്പം മറ്റാരുമല്ല, നമ്മുടെ ഈ ലിയോ കുട്ടനാണ് നമ്മുടെ ഇന്നത്തെ സർപ്രൈസ് താരം കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്.
അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്. No, no, sit. Sit.
കയ്യിൽ കേട്ടോ.
Sit.
എന്താ?
അവിടെ ഇരുന്നു.
ഇവന്റെ മേത്തുനിന്നാണ് ഈ മണം, നല്ല മണം.
എടാ ഒരു പണിയേ.
മൂന്നാറും കണ്ട് പോയതാ.
ഞങ്ങൾ രണ്ടുപേരോ?
ആ
അറിയത്തില്ല.
അപ്പോൾ നമ്മളിതേ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ലഗേജൊക്കെ കൊണ്ടുവയ്ക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അവിടെ ഒരു വഴി വെട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായി വന്നൊരു കുളമാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇത്രയും ഈ വേനൽക്കാലത്തും നല്ല ഉറവയുള്ളൊരു കുളമാണ് കേട്ടോ. ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
അവൻ അങ്ങോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങൂല.
മമ്മി കുപ്പി പൊട്ടിക്കാതെ ഇറങ്ങണം കേട്ടോ, കുപ്പി പൊട്ടാതെ ഇറങ്ങണമെന്ന്.
എടാ, ഞാൻ വീണാലും വേണ്ടില്ല അല്ലേ?
ആ നമ്മുടെ പുതിയ അതിഥി എന്തി? ആഹാ മടുത്തു പോയോടെ എത്ര നടത്തപ്പോഴത്തേക്കും?
ഓ, എന്നതാ സന്തോഷം.
ഇന്ന് ആദ്യമായിട്ട് പുറത്തിറങ്ങുന്നത് തോന്നുന്നു അല്ലേ?
ഇവിടെ
അയ്യോ അത്.
മാങ്ങ മാങ്ങ ഉണ്ടായിട്ടുണ്ട്.
ആ പൊടിക്കാത്ത അവിടെ ഒന്ന് നിരങ്ങിപ്പോയി. അതാ അല്ല, തിരിച്ചു ഞാൻ ഇറങ്ങാൻ പറഞ്ഞപ്പോ ഇറങ്ങില്ല. ഞാൻ പിടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഇറങ്ങി പോന്നു.
എൻ്റെ ഫോണെ കടിക്കരുത് നീ.
അപ്പോൾ നമ്മുടെ ഈസ്റ്റർ ആഘോഷമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും നടന്ന് വയറൊക്കെ ഒന്ന് ഒതുക്കി നല്ലോണം ഫുഡ് കഴിക്കാൻ പരുവത്തിന് ഇരിക്കാം എന്നുള്ളൊരു ധാരണയിൽ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഹൈ റേഞ്ചിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം നല്ല കുന്നും മലയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ആർക്കും ഒരു വയറോ അസുഖങ്ങളോ ഒന്നുമില്ല. അപ്പം എല്ലാവരും നടന്ന് മടുത്ത് അവശരായി ഇത് പിടിയും കോഴിക്കറിയും കഴിക്കാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് വന്നിരിക്കുന്നതാണ് കേട്ടോ. എന്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ ഡേയ്സിൽ പിടിയും കോഴിക്കറിയും മസ്റ്റാണ് കേട്ടോ. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് പിടിയും കോഴിക്കറിയും. പാവം ലിയോ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. അമ്മേ, ഈസ്റ്റർ ആയില്ലല്ലോ.
ഈസ്റ്റർ ആയില്ലേലും പിന്നെ ഒരു രാത്രിയും കൂടെ അല്ലേ ഉള്ളൂ, അത് സാരമില്ല, അത് തമ്പുരാൻ പുറത്തോളൂ. എനിക്ക് നോയമ്പൊന്നുമില്ല.
ഡാഡി പിന്നെ നാളെ കഴിക്കുന്നുള്ളൂ അല്ലേ?
ആ, ഞാൻ നോയമ്പാ, ഫുൾ നോയമ്പല്ലേ. 50 50 40 50-ാം ദിവസം നാളെ.
നോമ്പാ. അതെ അതെ. ശരിക്കും മമ്മിയൊക്കെ പിടി കഴിച്ച് തുടങ്ങിയതും അറിഞ്ഞില്ല, തീർന്നതും അറിഞ്ഞില്ല കേട്ടോ.
പാവം നമ്മുടെ അങ്കിള് മാത്രമുണ്ട്. ഇതൊന്ന് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ഒരു അച്ചാറെങ്കിലും ഞാൻ കരുതിയേനെ അങ്കിളെ.
അടുത്ത ദിവസം കാണും.
സ്ട്രോങ് ആയിട്ടുള്ള നോയമ്പാണോ?
അത്ര സ്ട്രോങ് ഒന്നും
അല്ല ഇച്ചിരി കോഴിക്കറി എടുക്കട്ടെ?
വേണ്ട.
കാർന്നോന്മാരവിടെ വലിയ കുരിശോര. ഇവിടെ മുഖം പൊത്തി ഇരുന്നാൽ മതി. ഇവിടെ അടുത്തിന് ഉറങ്ങിയെന്നാണ്. ആ, അവിടെ ഒരു കുഞ്ഞിപ്പീക്ക ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി. അവിടെ ഒരു എക്സ്പ്ലോറർ ഉണ്ട്. വാടാ. വാടാ. എന്താടാ പാട്ടിൻ്റെ ടോണൊക്കെ മാറുന്നത്? ലിയോ നല്ല ഉറക്കം പിടിച്ചോണ്ടിരിക്കുന്നു. അവൻ കിടന്നുറങ്ങട്ടെ. അങ്കിൾ ദേ കാറ്റ് കൊണ്ട് കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് വന്ന് കിടക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ദേ അട്ടി അട്ടിയായിട്ട് അകത്ത് കിടക്കുന്നുണ്ട്.
അപ്പോൾ അത് ഈസ്റ്റർ ദിനത്തിൽ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ചായക്കടയിൽ ചായ കുടിക്കാൻ കയറിയതാണ്. എന്നിട്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കി ഈസ്റ്റർ ആഘോഷമൊക്കെ നടത്താനായിട്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ നല്ല പിടിയും കോഴിയാണെങ്കിൽ ഈസ്റ്റർ ദിനത്തിൽ നമ്മൾ നല്ല ഒന്നാന്തരം കപ്പയും മീൻകറിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു.
തണുപ്പ് ഇത്ര ഉള്ളപ്പോ ധ്രുവിനൊന്നാമത് കട്ടൻ കാപ്പി കൊള്ളൂല.
അതെ, മുമ്പ് ഇച്ചിരി മധുരം കുറച്ച് ഇവിടെ കൂട്ടുന്ന ആളുകളാ.
ചൂടായിട്ട് ഒരുത്തൻ വീശി കൊടുക്കുന്നുണ്ടോ? ഒരുത്തൻ കാറ്റ് കൊള്ളായിരിക്കണമെങ്കിൽ.
അപ്പോൾ അത് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവാണ്. നല്ല ഗ്രാമീണ ഭംഗിയുള്ള സ്ഥലമാണ്. കൂടെ നല്ല തേയിലത്തോട്ടമുണ്ട്. നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവം അറിയാലോ, തേയിലത്തോട്ടം എവിടെ കണ്ടു കഴിഞ്ഞാലും ഒരു ഫോട്ടോ എടുക്കാതെ നമ്മൾ പോവാറില്ല. അപ്പം നല്ല തേയിലത്തോട്ടം അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ ഇഷ്ടംപോലെ കസിൻസും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ 2-3 ഫോട്ടോ ഒക്കെ എടുത്തേക്കാന്ന് വെച്ചു. കാരണം നമ്മൾ പ്രഗ്നൻസി ആയിട്ട് നമ്മൾ ഇതുവരെ അങ്ങനെ ഒരുമിച്ചൊരു ഫോട്ടോ ഒന്നും എടുത്തില്ല. അപ്പം കുറച്ച് നല്ല ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തു. നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന കൂട്ടത്തിൽ അതാ ഒരു മാവ് നിറയെ മാങ്ങ, നിറയെ ഇല്ല, അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഈ കൊല്ലം മാങ്ങയൊക്കെ ഉണ്ടാവുന്നത് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു, എന്നാലും ഒരുവിധം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മാങ്ങ നമ്മൾ എറിഞ്ഞ് ചാടിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ നല്ല ഉത്സാഹിച്ച് എറിയുന്നുണ്ട്, നല്ല രസമായിരുന്നു.
ആ അതെ, പഴുത്ത ചാടി തണുത്തതായിരിക്കും ഇല്ലേലും.
ആൻറ്റി മാങ്ങ പറക്കണ നോക്കിയ പാത്രം നോക്കി.
അത് എല്ലല്ലേ പാത്രം?
ആ, ഇല കൊണ്ടുള്ള പാത്രമാന്നേ.
എല്ലാം പാത്രം, എല്ലാ പാത്രം, എല്ലാ പണ്ണ
ഇല കൊണ്ടുള്ള പാത്രം നീ കണ്ടിട്ടുണ്ടോ?
എല്ലാം ലീഫാ, ലീഫ്.
ഇല ലീഫാണോ? എല്ലാവരും പഴയൊരു നൊസ്റ്റാൾജിയയിലേക്ക് തിരിച്ചു വരുന്നു. മാങ്ങ എറിഞ്ഞ് പറിച്ച കാലമൊക്കെ. ഓ, ഒന്നും ചാടിയില്ല അല്ലേ?
ഒന്നും ചാടി, ഒന്നും ചാടിയില്ല.
ഒന്നും ചാടിയില്ല അല്ലേ?
നീ എറിയുന്ന പഴുത്ത മാത്രമേ ചാടുള്ളൂ.
പഴുത്തത് മാത്രാ ചാടുള്ളൂ.
നീ എറിയുന്നുണ്ടോ?
പിന്നെ പഴുത്തതോ എന്താ അവിടെ മൂന്നാമത്.
ആ, നീ എറിയുന്നുണ്ടോ?
ഏ?
നീ എറിയുന്നുണ്ടോ?
ഞാനെറിഞ്ഞിട്ട്.
ഏ, ഞാൻ എറിഞ്ഞാല്
വലിയത്.
ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും മതിയായ ചക്ക, അങ്കിളുടെ അത്ര തന്നെ വലുപ്പമുള്ളൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ കൊണ്ടുപോകുന്നുള്ളതാണ്.
ഇതെന്തോ കൊട്ട? ഇതാ തൂണ, ഇതാ തൂണ. ഓ, വലിയ ചക്ക, ഈ വലിയ ചക്ക.
അപ്പോൾ ഇതേ ഒരു പാള നിറയെ മാങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. മൂത്തതും മൂക്കാത്തതും എല്ലാ ടൈപ്പും ഉണ്ട്. ഒരെണ്ണം പഴുത്തതുമാണ്. അപ്പോൾ ഇത് ഇനിയും എറിഞ്ഞ് ചാടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഫ്രൂട്ട്സിൽ ഏറ്റവും ടേസ്റ്റുള്ളൊരു സംഭവമാണ് മാങ്ങ പഴം എന്നുള്ളത്. കിട്ടിക്കഴിഞ്ഞാൽ ഒരെണ്ണം പോലും വിടാതെ തിന്നും കേട്ടോ. അപ്പോൾ അതേ മമ്മി ഇതേ കുറേ മാങ്ങയൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് ഒരു കൊട്ടയ്ക്കകത്ത്. ഈ കൊട്ട മമ്മിക്ക് കോഴി അടയിരുത്താനാണെന്നും പറഞ്ഞ് അവിടെ കിടന്നൊരു പഴയ കൊട്ടയായിട്ട് മമ്മി നടക്കുന്നുണ്ട്. ആരോ കെട്ടി ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു കേട്ടോ, അതിൻ്റെ ഷേപ്പ് കണ്ടിട്ട്. അപ്പോൾ എന്താണെങ്കിലും കോഴിക്ക് നല്ല കംഫർട്ടായിട്ട് ഇനി മുട്ട ഇടാവുന്നതാണ്.
ഞാനൊന്ന് മുക്കട്ടടാ.
അത് ആദ്യമേ ഇത് പൂത്ത് നിന്നപ്പോ കുറച്ച് കണ്ടായിരുന്നു, അതൊക്കെ പറിച്ചിട്ട് പോയതാണ്.
മതി മതി കേട്ടോ.
അവിടെ പിടിച്ചു വെച്ചത്.
ഇത് കാന്താരി മുളക്, പച്ചമാങ്ങ, ഉപ്പ്,
ഉള്ളിയും കൂടെ വേണമായിരുന്നല്ലേ?
ഉള്ളിയും കൂടെ.
ഉള്ളില്ല പക്ഷെ.
ഇടയ്ക്കിടെ പട്ടിയെ പൊക്കി നോക്കാം. ഇതേ നോക്കണ്ട. ഇനി മാങ്ങ നിന്നാ പട്ടി അങ്ങോട്ട് വരും.
ചെറുതല്ലേ ഉള്ളൂ.
ബൗ.
ചെറിയ ഉള്ളൂ.
അപ്പച്ചന്റെ അടുത്തേക്കാണ് കണ്ടോ.
മമ്മി,
നല്ല മധുരമായിരിക്കും. ആരേലും ഓടിക്കുവല്ലേ?
നാട്ടുകാരുടെ കപ്പലണ്ടി കട്ട് പറിക്കുന്ന കപ്പലണ്ടി.
ആ മേത്തോടെല്ലാം കയറാൻ.
പിന്നെ നല്ല സൂപ്പറല്ലേ വെച്ചത്? അത് ചുട്ട് തന്നെ ഇതിങ്ങനെ തിന്നാം.
മമ്മിയുടെ അടുത്ത് എന്ത് കിട്ടിയാലും തിരിച്ചു കടിക്കാത്ത എന്ത് മമ്മി കഴിക്കും അല്ലേ മമ്മി?
ആ പോനില്ലേ?
എങ്ങനെയുണ്ട് മമ്മി ടേസ്റ്റ്?
ഭയങ്കര കറയാ.
എനിക്ക് വേണ്ട.